ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sugamukad amritadrava samyutam Pibata bhagavatham rasamalayam Muhuraho rasika bhuvi bhavuga. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tadho jayamudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtigim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം 21-ാമത്തെ അധ്യായം, പൃഥു മഹാരാജാവിന്റെ നിർദ്ദേശങ്ങൾ. ശ്ലോകം 16 മുതൽ 20 വരെ വായിക്കാം. വ്യൂഢപക്ഷാ ബൃഹത്ശ്രോണി വലിവൽഗുദരോദരഃ വലിവൽഗൂദളോദരഃ ആവർത്തനാഭിരോജസ്വി കാഞ്ചനോരൂദഗ്രപാദ. വ്യഞ്ജിതാശേഷഗാത്രശ്രീ നിയമേന്യസ്തഭൂഷണഃ കൃഷ്ണാജിനാധര ശ്രീമാൻ കുശപാണീകൃതോചിതഃ. ശിശിരാസ്നിഗ്ധധാരാക്ഷ സമേക്ഷതാ സമന്തതഃ ഊചിവാൻ ഇദമുർവീശ സദാ സംഹർഷയന്നിവ. ചാരു ചിത്രപദം ശ്ലക്ഷ്ണം മൃഷ്ടം ഗൂഢം അവിക്ലവം സർവേഷാം ഉപകാരാർത്ഥം തഥാ അനുവദന്നിവ. വിവർത്തനം വായിച്ചോളൂ.
Hare Krishna പ്രഭുജി.
മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 21, പൃഥു മഹാരാജാവിന്റെ നിർദ്ദേശങ്ങൾ. ശ്ലോകം 16. വ്യൂഢവക്ഷ ബൃഹശ്ചോണിർ വലിവൽഗുദളോദരഃ ആവർത്തനാഭിർ ഓജസ്വി കാഞ്ചനോരു ഉദഗ്രപാദ്. പൃഥു മഹാരാജാവിന്റെ വക്ഷസ് വികസിച്ചതും ജഗനം ഘനമാർന്നതും ഉദരം ആലില പോലെ മനോഹരവുമായിരുന്നു. അവന്റെ പൊക്കിൾ തടം വൃത്താകൃതിയിൽ ആഴമുള്ളതും തുടകൾ സ്വർണ്ണ നിറമാർന്നതും പാദങ്ങൾ ഉൾവളവുള്ളവയുമായിരുന്നു. ശ്ലോകം 17. സൂക്ഷ്മവക്രാസിതാ സ്നിഗ്ധ മൂർധജ കമ്പുകന്ധരഃ മഹാധനേ ദുകൂലാഗ്രേ പരിദായോപവീയ ച. കറുത്ത് ചുരുണ്ട് മിനുസമാർന്ന മുടിയുള്ള അവന്റെ ശംഖുപോലുള്ള കണ്ടപ്രദേശത്തിന് മംഗളരേഖകളുടെ അലങ്കാരമുണ്ടായിരുന്നു. വളരെ വിലപിടിപ്പുള്ള ഒരു വേഷ്ടി ധരിച്ച അവന്റെ ശരീരത്തിന്റെ മേൽഭാഗത്ത് മനോഹരമായ ഒരു ഉത്തരീയവും ഉണ്ടായിരുന്നു. ശ്ലോകം 18. വെഞ്ചിതാശേഷഗാത്രശ്രീർ നിയമേന്യസ്തഭൂഷണഃ കൃഷ്ണാജിനധര ശ്രീമാൻ കുശപാണികൃതോചിതഃ. യജ്ഞം ചെയ്യാൻ ആരംഭിച്ച പൃഥു മഹാരാജാവ് വിലപ്പെട്ട രാജകീയ വേഷങ്ങൾ അഴിച്ചു മാറ്റിയിരുന്നതിനാൽ അവന്റെ സ്വാഭാവികമായ ശരീര സൗന്ദര്യം ദൃശ്യമായിരുന്നു. കറുത്ത മാൻതോൽ ധരിച്ച് വിരലിൽ കുശപ്പുല്ലിന്റെ മോതിരവുമായി നിന്നിരുന്ന അവൻ വളരെ ആകർഷകനും തേജോമയനുമായി കാണപ്പെട്ടു. യജ്ഞാനുഷ്ഠാനത്തിനു മുമ്പ് അവൻ അനിവാര്യമായ എല്ലാ ധാർമ്മിക തത്വങ്ങളും പാലിച്ചിരുന്നുവെന്നതിന് അത് ദൃഷ്ടാന്തമായി. ശ്ലോകം 19. ശിശിരാസ്നിഗ്ധതാരാക്ഷ സമൈക്ഷത സമന്തഃ ഊജിവാനിതമുർവീശ സദസംഹർഷയന്നിവ. ആ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നവരുടെ സന്തോഷം സംവർദ്ധിപ്പിക്കുന്നതിന് പൃഥു മഹാരാജാവ് അവരെ ആകെ കൂടി തന്റെ നേത്രങ്ങളാൽ ഒന്ന് വീക്ഷിച്ചു. ആകാശത്തിലെ നക്ഷത്രങ്ങളെ ഹിമകണങ്ങളാൽ ഈറനണിയിക്കും പോലെ. ശ്ലോകം 20. ചാരുചിത്രപദം ശ്ലഷ്ണം മൃഷ്ടം ഗൂഢമവിക്ലവം സർവേഷാം ഉപകാരാർത്ഥം തഥാ അനുവദന്നിവ. പൃഥു മഹാരാജാവിന്റെ സംസാരം വളരെ മനോഹരവും ആലങ്കാരിക ഭാഷയിലുള്ളതും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നതും വളരെ ശ്രവണാനന്ദകരവുമായിരുന്നു. അവന്റെ വാക്കുകളെല്ലാം ദൃഢവും ഋജുവും ആയിരുന്നു. അവൻ സംസാരിക്കുമ്പോൾ അവിടെ സന്നിഹിതരായിരുന്നവരുടെ സന്നിഹിതരായിരുന്നവരുടെ പ്രയോജനാർത്ഥം പരമസത്യത്തെ അവൻ സ്വയം സാക്ഷാത്കരിച്ചത് വെളിപ്പെടുത്തുന്നത് പോലെ അനുഭവപ്പെട്ടു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji, hare krishna.
Hare Krishna. Thank you Ramabhai Mataji. Hare Krishna. അപ്പോൾ മൈത്രേയ മഹർഷിയോട് വിദുരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൃഥു മഹാരാജാവിനെ കുറിച്ച് കൂടുതൽ കേൾക്കുന്നത് ഏറ്റവും ശുഭകരവും എല്ലാ മംഗളങ്ങളും നൽകുന്നതുമാണ്. അതുകൊണ്ട് പൃഥു മഹാരാജാവിനെ കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറഞ്ഞു തരണം. അദ്ദേഹത്തിന്റെ കർമ്മങ്ങളെക്കുറിച്ചും അദ്ദേഹം എങ്ങനെയാണ് രാജ്യം ഭരിച്ചത് എന്നതിനെക്കുറിച്ചും കൂടുതൽ കേൾക്കാൻ തനിക്ക് ഉത്സാഹമുണ്ട് എന്ന് വിദുരൻ പറഞ്ഞതനുസരിച്ച് മൈത്രേയ മഹർഷി പൃഥു മഹാരാജാവിനെ കുറിച്ച് വീണ്ടും വർണ്ണിക്കാൻ തുടങ്ങി. അതിൽ ആദ്യം പറഞ്ഞത്, പൃഥു മഹാരാജാവ് രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് ഒരു മഹത്തായ യജ്ഞം, ഒരു വലിയ യജ്ഞം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ യജ്ഞം നടത്തിയ സമയത്ത് പൃഥു മഹാരാജാവ് ജനങ്ങൾക്ക് ചില നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. ആ നിർദ്ദേശങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ പൃഥു മഹാരാജാവ് എങ്ങനെയാണ് ആ യജ്ഞവേദിയിൽ കാണപ്പെട്ടത്, പൃഥു മഹാരാജാവിന്റെ ശാരീരിക സൗന്ദര്യത്തെക്കുറിച്ച് ഈ ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. കാരണം പൃഥു മഹാരാജാവ് ഭഗവാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു അംശാവതാരമാണ്, ശക്ത്യാവേശ അവതാരമാണ്. അപ്പോൾ ഭഗവാന്റെ എല്ലാവിധ സവിശേഷതകളും ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങളുമെല്ലാം പൃഥു മഹാരാജാവിന്റെ ശരീരത്തിലും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പൃഥു മഹാരാജാവിൻ്റെത് ഒരു ഭൗതികമായിട്ടുള്ള ശരീരമല്ല, ഭഗവാന്റെ ആത്മീയമായിട്ടുള്ള ശരീരമായതുകൊണ്ട് ആ ആത്മീയമായിട്ടുള്ള ശരീര ലക്ഷണങ്ങളെക്കുറിച്ച് ഇവിടെ മൈത്രേയ മഹർഷി പൃഥു മഹാരാജാവിന് വിവരിച്ചു കൊടുക്കുകയാണ്. കഴിഞ്ഞ ശ്ലോകത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു, പൃഥു മഹാരാജാവ് വളരെ ഉയരമുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് നല്ല ഉയരമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരം വെളുത്തതായിരുന്നു. അദ്ദേഹത്തിന്റെ കൈകൾ വളരെ നീണ്ട കൈകളായിരുന്നു. മുട്ടുവരെ നീണ്ടു നിൽക്കുന്ന ദീർഘമായിട്ടുള്ള കൈകളായിരുന്നു. അതേപോലെ അദ്ദേഹത്തിന്റെ മൂക്ക് വളരെ നീണ്ടതും അദ്ദേഹത്തിന്റെ മുഖം വളരെ സുന്ദരവുമായിരുന്നു. അദ്ദേഹം പുഞ്ചിരിക്കുന്ന സമയത്ത് വളരെ മനോഹരമായിട്ടുള്ള ആ ദന്തനിരകൾ കാണാൻ സാധിക്കുമായിരുന്നു എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചു. ഇവിടെ കൂടുതൽ പൃഥു മഹാരാജാവിന്റെ ശാരീരിക ലക്ഷണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. വ്യൂഢപക്ഷാബൃഹശ്രോണി വലിവൽഗുദ ദളോദര ആവർത്തനാഭിരോജസ്വി കാഞ്ചനോരു ഉദഗ്രപാദ. വ്യൂഢവക്ഷ, അദ്ദേഹത്തിന്റെ മാറിടം, അദ്ദേഹത്തിന്റെ ഹൃദയഭാഗം വളരെ വിശാലമായിരുന്നു എന്നാണ് പറയുന്നത്. ബൃഹത് ശ്രോണി, അദ്ദേഹത്തിന്റെ അരക്കെട്ടും വളരെ വലുതായിരുന്നു. വലി വലി വൽഗു ദളോദര, അദ്ദേഹത്തിന്റെ ഉദരം ആലില പോലെയായിരുന്നു. ദളം എന്ന് പറയുന്നത് ആലിലയാണ്. ദളോദരം ആലില പോലെ മനോഹരമായിരുന്നു അദ്ദേഹത്തിന്റെ ഉദരം. അദ്ദേഹത്തിന്റെ നാഭി വളരെ ആഴമുള്ളതും വൃത്താകൃതിയിലുമുള്ളതുമായിരുന്നു അദ്ദേഹത്തിന്റെ പൊക്കിൾക്കൊടി എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ തുടകൾ സ്വർണ്ണ നിറമുള്ളതായിരുന്നു എന്ന് പറയുന്നു. ആവർത്തനാഭി ഓജസ്വി കാഞ്ചനം, സ്വർണം പോലെ തിളങ്ങുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ തുടകൾ. അതേപോലെ അദ്ദേഹത്തിന്റെ പാദങ്ങൾ ഉള്ളോട്ട് വളഞ്ഞതായിരുന്നു എന്ന് പറയും. പാദങ്ങൾ ഉള്ളോട്ട് വളഞ്ഞിരിക്കുന്നതാണ് നല്ല ലക്ഷണം. ഫ്ലാറ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ നേരെയുള്ള ഫ്ലാറ്റ് ആയിട്ടുള്ള പാദമായിരുന്നില്ല, ഉള്ളോട്ട് വളഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ പാദങ്ങൾ എന്ന് പറയുന്നു. ഇതെല്ലാം ഒരു ഉത്തമ പുരുഷനായിട്ടുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങളാണ്. ഭഗവാന്റെ ശാരീരിക ലക്ഷണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. 17-ാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹത്തിന്റെ മുടിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ കഴുത്തിനെ കുറിച്ചും പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മുടി വളരെ സൂക്ഷ്മം, ഇടതൂർന്നതായിരുന്നു, ഇടതൂർന്ന മുടിയായിരുന്നു. അതേപോലെ ചുരുണ്ടതായിരുന്നു എന്ന് പറയും. വക്രം, ചുരുണ്ട മുടിയായിരുന്നു, മുഴുവൻ സ്ട്രൈറ്റ് ആയിട്ടുള്ള മുടിയായിരുന്നില്ല. ഭഗവാന്റെ ഇതേപോലെ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മുടിയും ചുരുണ്ട മുടിയാണ്. അതേപോലെ പൃഥുമഹാരാജാവിന്റെ മുടിയും വക്രമായിരുന്നു, ചുരുണ്ടതായിരുന്നു എന്ന് പറയുന്നു. അസിത സ്നിഗ്ധ, വളരെ കറുത്തതായിരുന്നു അദ്ദേഹത്തിന്റെ മുടി, നല്ല കറുപ്പ് നിറമായിരുന്നു. സ്നിഗ്ധം, നല്ല തൊട്ട് കഴിഞ്ഞാൽ നല്ല മിനുസമുള്ളതായിരുന്നു എന്ന് പറയും. അദ്ദേഹത്തിന്റെ മുടി നല്ല മിനുസമുള്ളതും കറുത്തതും ചുരുണ്ടതുമായിരുന്നു എന്ന് പറയും. ചുരുണ്ടതും ഇടതൂർന്നതുമായിരുന്നു എന്ന് പറയും. പിന്നീട് അദ്ദേഹത്തിന്റെ കഴുത്ത് ശംഖ് പോലെ മനോഹരമായിരുന്നു. ശംഖിലുള്ളതുപോലെയുള്ള രേഖകൾ, മംഗളകരമായിട്ടുള്ള രേഖകൾ, 3 രേഖകൾ അദ്ദേഹത്തിന്റെ കഴുത്തിലുണ്ടായിരുന്നു. പൃഥുമഹാരാജാവിന്റെ കഴുത്ത് ശംഖ് പോലെയായിരുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ അദ്ദേഹത്തിന്റെ വസ്ത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വസ്ത്രം വളരെ വിലപിടിപ്പുള്ളതായിരുന്നു. മഹാധനെ ദഗൂലാഗ്രേ, അദ്ദേഹത്തിന്റെ ആ വേഷ്ടി, അദ്ദേഹം ഉടുത്തിരുന്ന ആ മുണ്ട്, ആ വേഷ്ടി മുണ്ട് വളരെ വിലപിടിപ്പുള്ളതായിരുന്നു. അദ്ദേഹം ശരീരത്തിന്റെ മുകൾ ഭാഗത്ത് ഒരു ഉത്തരീയവും മനോഹരമായിട്ടുള്ള ഒരു ഉത്തരീയവും ധരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയും. എന്നാൽ യജ്ഞം തുടങ്ങുന്ന സമയത്ത് അദ്ദേഹം ആ രാജകീയമായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ മാറ്റി സാധാരണ യജ്ഞം നടക്കുമ്പോൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തിലേക്ക് മാറി എന്ന് പറയും. ന്യസ്തഭൂഷണം, യജ്ഞം തുടങ്ങുന്ന സമയത്ത് അദ്ദേഹം ആ വിലപിടിപ്പുള്ള വസ്ത്രം ഉപേക്ഷിച്ചു. കൃഷ്ണാജിനധര, യജ്ഞസമയത്ത് അദ്ദേഹം എന്താണ് ധരിച്ചത് എന്ന് പറയുന്നു. കൃഷ്ണാജിനധര, കൃഷ്ണ എന്ന് പറയുന്നത് കറുപ്പ് നിറമുള്ളത്, കറുപ്പ് നിറമുള്ള അജിനം, അജിനം എന്ന് പറയുന്നത് മാൻതോലാണ്. ശൈലാജിന കുശോത്തരം എന്ന് ഭഗവത്ഗീതയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ കറുത്ത നിറമുള്ള മാൻതോൽ അദ്ദേഹം ധരിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരം കൂടുതൽ മനോഹരമായി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആ ശരീരത്തിന്റെ തേജസ് പൂർണ്ണമായിട്ടും എല്ലാവർക്കും കാണാൻ സാധിക്കുമായിരുന്നു. കാരണം അദ്ദേഹം രാജകീയമായിട്ടുള്ള ഭൂഷകളൊക്കെ ഒഴിവാക്കി ഒരു മാന്തോൽ മാത്രം ധരിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ശാരീരികമായിട്ടുള്ള തേജസ് എല്ലാവർക്കും കൂടുതൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുമായിരുന്നു. കൃഷ്ണാജിനധര ശ്രീമാൻ, അദ്ദേഹത്തിന്റെ ആ സൗന്ദര്യം മുഴുവൻ എല്ലാവർക്കും കാണാൻ സാധിച്ചു. കുശപാണി കൃതോചിത, അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പവിത്രമോതിരം ധരിച്ചിരുന്നു. കുശ പുല്ലുകൊണ്ടുള്ള ഒരു പവിത്രമോതിരം അദ്ദേഹം ധരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു മാന്തോലണിഞ്ഞ് പവിത്രമോതിരം മാത്രം ധരിച്ചു നിൽക്കുന്ന പൃഥുമഹാരാജ വളരെ സുന്ദരനായിട്ട് കാണപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം അവിടെ യജ്ഞത്തിനായിട്ട് ഇരുന്നു, യജ്ഞം ചെയ്യുന്നതിന് വേണ്ടി ഇരുന്നു. ഇരുന്നതിന് ശേഷം ആ സദസ്യരെ മുഴുവൻ ഒന്ന് നോക്കി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആ നോട്ടത്തിനെ കുറിച്ച്, പൃഥുമഹാരാജാവിന്റെ നോട്ടത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നക്ഷത്രങ്ങൾ പോലെ തിളങ്ങുന്നതായിരുന്നു എന്ന് പറയുന്നു. ശിശിര സ്നിഗ്ധ താരാക്ഷ, എങ്ങനെയുള്ള നക്ഷത്രങ്ങൾ? അദ്ദേഹത്തിന്റെ കണ്ണിൽ എപ്പോഴും ജലാംശമുണ്ട്, അതുകൊണ്ട് നനഞ്ഞിരിക്കുന്ന നക്ഷത്രങ്ങളെ പോലെ, ഹിമഗണങ്ങൾ കൊണ്ട് മഞ്ഞുകൊണ്ട് നനഞ്ഞ നക്ഷത്രങ്ങളെ പോലെ എന്നാണ് പറയുന്നത്. മഞ്ഞുകൊണ്ട് നനഞ്ഞ നക്ഷത്രങ്ങളെ പോലെയുള്ള കണ്ണുകൾ കൊണ്ട് അദ്ദേഹം സദസ്യരെ മുഴുവൻ സമേക്ഷത സമന്തത, എല്ലാവരെയും നോക്കി, എല്ലാവരെയും ഒന്ന് അനുഗ്രഹപൂർവം നോക്കി എന്ന് പറയുന്നു. ഊജിവാൻ ഇതമുർവേശ സദാ സംഹർഷയൻ നിവ, അദ്ദേഹം ആ സദസ്യരോട് സംസാരിക്കാൻ ആരംഭിച്ചു. അവരോട് വളരെ മനോഹരമായിട്ട് ഊജിവാൻ അവരോട് സംസാരിക്കാൻ ആരംഭിച്ചു എന്ന് പറയും. ഉയർന്ന സദസ്യരോട്, ആ സദസ്സിലുള്ളവരും വളരെ ഉന്നതരായിട്ടുള്ള വ്യക്തികളായിരുന്നു, വളരെ ബുദ്ധിയുള്ള ആളുകളായിരുന്നു. അവരോട് പൃഥു മഹാരാജാവ് സംസാരിക്കാൻ ആരംഭിച്ചു. അവർക്ക് ചില നിർദ്ദേശങ്ങളൊക്കെ, അവരുടെ ജീവിതത്തിൽ എല്ലാ കാലത്തും പ്രയോജനകരമാകുന്ന ചില നിർദ്ദേശങ്ങൾ പൃഥു മഹാരാജാവ് അവർക്ക് പകർന്നു നൽകി.
ആ പൃഥു മഹാരാജാവിന്റെ നിർദ്ദേശങ്ങൾ അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. പൃഥു മഹാരാജാവിന്റെ സംസാരത്തെക്കുറിച്ചാണ് 20-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് 20-ാമത്തെ ശ്ലോകത്തിൽ എടുത്തു പറയുന്നുണ്ട്. എങ്ങനെയുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ സംസാരം എങ്ങനെയായിരുന്നു എന്ന് പറയുന്നു. ചാരു ചിത്രപദം ശ്ലക്ഷ്ണം മൃഷ്ടം ഗൂഢം അവിക്ലവം സർവേഷാം ഉപകാരാർത്ഥം തഥാ അനുവദന്നിവ. ഇതെല്ലാം പൃഥു മഹാരാജാവിന്റെ വാക്കുകളുടെ ആ സംസാരത്തിന്റെ പ്രത്യേകതകളാണ്. ചാരു വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് എല്ലാവർക്കും കേട്ടിരിക്കാൻ തോന്നും, അത്രയും മനോഹരമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ചിത്രപദം, അദ്ദേഹം വളരെ നല്ല അലങ്കാര വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആലങ്കാരികമായിട്ടുള്ള പദങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. നല്ല നല്ല വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ശ്ലക്ഷ്ണം, അദ്ദേഹത്തിന്റെ സംസാരം വളരെ വ്യക്തമായിരുന്നു എന്ന് പറയും. അദ്ദേഹം സംശയത്തോടു കൂടിയായിരുന്നില്ല സംസാരിച്ചത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണ് എന്നുള്ള ആശയം വളരെ വ്യക്തമായിരുന്നു. അതാണ് ശ്ലക്ഷ്ണം എന്ന് പറയുന്നത്. ശ്ലക്ഷ്ണം മൃഷ്ടം, വളരെ ഉന്നതമായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം സംസാരിച്ചത്. സാധാരണ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചായിരുന്നില്ല അദ്ദേഹം സംസാരിച്ചത്. വളരെ ഉന്നതമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം സംസാരിച്ചത്. ആത്മാവിനെ കുറിച്ചും ഭഗവാനെ കുറിച്ചുമാണ് അദ്ദേഹം സംസാരിച്ചത്. അതുകൊണ്ട് മൃഷ്ടം വളരെ ഉന്നതമായിട്ടുള്ള കാര്യമാണ് അദ്ദേഹത്തിന്റെ ആശയം അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഉണ്ടായിരുന്നത് എന്ന് പറയുന്നു. അതേപോലെ ഗൂഢം, ചാരു ചിത്രപദം ശ്ലക്ഷ്ണം മൃഷ്ടം ഗൂഢം അവിക്ലവം. ഗൂഢം എന്ന് പറയുന്നത് വളരെ ഉയർന്ന അർത്ഥമുള്ളത്, വളരെ ആഴമേറിയ അർത്ഥമുള്ളതായിരുന്നു പൃഥു മഹാരാജാവിന്റെ ഓരോ വാക്കും. അർത്ഥമില്ലാത്ത ഒരു വാക്കും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. മൃഷ്ടം ഗൂഢം അവിക്ലവം, സംശയരഹിതമായിട്ട്, യാതൊരു സംശയവുമില്ലാതെ വളരെ വ്യക്തമായിട്ടുള്ള ആശയത്തോടു കൂടി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഭാഷണം, അദ്ദേഹത്തിന്റെ ആ നിർദ്ദേശങ്ങൾ എല്ലാവർക്കും വളരെ പ്രയോജനപ്രദമായിരുന്നു എന്നാണ് പറയുന്നത്. കേൾക്കുന്നവർക്ക് ജീവിതകാലം മുഴുവൻ ഉപകാരാർത്ഥം, ജീവിതകാലം മുഴുവൻ സർവേഷാം എന്നത്തേക്കും എല്ലാ കാലത്തേക്കും അവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് പൃഥു മഹാരാജാവ് നൽകിയത്. പ്രാക്ടിക്കലായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് അദ്ദേഹം നൽകിയത്. ആ നിർദ്ദേശങ്ങളെക്കുറിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ മൈത്രേയ മഹർഷി തുടർന്ന് വിവരിക്കുന്നു. അത് നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
hare krishna, hare krishna മാതാജി, ഞാൻ ജയിച്ചോട്ടെ? hare krishna, hare krishna, ഹരേ കൃഷ്ണ.
യെസ്, ജപിച്ചോളൂ. നിർമ്മല മാതാജി ജപിച്ചു.
ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ.